കട്ടക്കിലെ രക്ഷാദൗത്യം ഏറ്റെടുത്തത് ഹാർദിക് പാണ്ഡ്യ. നിങ്ങൾ വിജയം സ്വപ്നം കാണുന്നിടത്ത് മത്സരഗതി മാറ്റിമറിക്കാൻ നിയോഗിക്കപ്പെട്ടവൻ. നീല പുതച്ച് ആർത്തലച്ച കട്ടക്കിലെ ഗ്യാലറി ഒരു നിമിഷം നിശബ്ദമായിരുന്നു. നൂലിൽ കെട്ടിയിറക്കിയ രാജകുമാരനെ പറഞ്ഞയച്ച് ആഫ്രിക്ക നയം വ്യക്തമാക്കി. ഇനിയെങ്കിലും സഞ്ജുവിന്റെ ഇരിപ്പിടത്തിൽ ഗില്ലിനെ പ്രതിഷ്ഠിച്ചാൽ വരാനിരിക്കുന്നത് ദുരന്തകാലമെന്ന ഓർമ്മപ്പെടുത്തൽ മാത്രം. ഏകദിനത്തിന് മറുപടിക്കായി രാഖി മിനുക്കിയൊരു ബൗളിംഗ് മൂർച്ചയിൽ ഇന്ത്യയൊന്ന് വിറച്ചു. സൂര്യനും അഭിഷേകും ആഫ്രിക്കൻ പടയോട്ടത്തിൽ വീണവരാണ്. കുട്ടിക്രിക്കറ്റിന്റെ രാജപട്ടം അലങ്കരിക്കുന്ന ഇന്ത്യയ്ക്ക് മേൽ ഒരു വിജയം അവർ മനക്കോട്ട കെട്ടി. തിലകും അക്സറും ചേർന്ന രക്ഷാപ്രവർത്തനത്തിൽ പതിയെ മുന്നോട്ട്. പക്ഷേ ഇരുപത്തിയാറും ഇരുപത്തിമൂന്നും ചേർത്ത് വെച്ച് മധ്യനിര കാക്കാതെ അവരും മടങ്ങി. എന്നാൽ പരാജയത്തിന്റെ നേർക്കാഴ്ചയിൽ നിങ്ങൾ മറന്നൊരു പേരുണ്ട്, പ്രതീക്ഷയുടെ നാളം ഹാർദിക് പാണ്ഡ്യ. ആഫ്രിക്കൻ കൊടുങ്കാറ്റിൽ വിറച്ച ഇന്ത്യക്കയാൾ ക്രീസിലൊരു കോട്ടയുയർത്തി. ആഫ്രിക്കൻ വീര്യത്തിന് കടന്നു ചെല്ലാൻ കഴിയാത്ത ഉരുക്കുകോട്ട. നിശബ്ദത തളം കെട്ടിയ ഗ്യാലറിയിലേക്ക് പൊടുന്നനെയൊരു പ്രത്യാശയുടെ ഉയരങ്ങളെ കണ്ടു. പടുകൂറ്റൻ സിക്സറുകളിൽ ഇളകിമറിഞ്ഞ ഗ്യാലറിക്ക് മുന്നിൽ അയാൾ തിരിച്ചുവരവ് ഗംഭീരമാക്കി. പവർഫുൾ ഹിറ്ററുടെ ബാറ്റിന്റെ ചൂടിൽ ആഫ്രിക്ക അങ്ങ് വിയർത്തു. രക്ഷകന്റെ രക്ഷാകരങ്ങളിൽ ഇന്ത്യൻ സ്വപ്നങ്ങൾ പൂവിട്ടു. ഇരുപത്തെട്ട് പന്തുകളിൽ അൻപത്തിയൊൻപത്. കണ്ടാൽ മതിവരാത്തൊരു ക്രിക്കറ്റ് പൂരം. നൂറ്റി എഴുപത്തിയഞ്ച് ഇന്ത്യക്കത് ധാരാളമായിരുന്നു. സ്കോർ ബോർഡ് ചലിക്കും മുന്നേ ഡീകോക്കിനെ എടുത്ത അർഷദീപിന്റെ തുടക്കം.
Yeah, first.
പിന്നെ നടന്നതോർത്താൽ ആഫ്രിക്കയ്ക്ക് ഇത് അത്രമേൽ പ്രഹരമേൽപ്പിച്ചൊരു ഇന്ത്യൻ വിരുന്നാണ്. പന്തെടുത്തവരെല്ലാം കട്ടക്കിലൊരു വിജയഗാഥയ്ക്കായി കൈമൈ മറന്ന പോരാട്ടം. സ്പിന്നും പേസും ചേർത്ത് വെച്ചൊരു വജ്രായുധമൊരുക്കിയത് ആഫ്രിക്കൻ കണ്ണിൽ തെളിഞ്ഞതല്ല. അക്സർ, അർഷദീപ്, വരുൺ, ബുംറ രണ്ട് വിക്കറ്റുകൾ വീതം കൊയ്തെടുത്തവർ കുട്ടിക്രിക്കറ്റിലെ അധികായകർക്ക് വിലയിടരുതെന്ന മറുപടി. ബ്രവിസിന്റെ ഇരുപത്തിരണ്ട് മാറ്റി നിർത്തിയാൽ ലോകോത്തര ബാറ്റർമാർ ഇന്ത്യക്ക് മുന്നിൽ നിഷ്പ്രഭം. വെറും എഴുപത്തിനാലിൽ പോരാട്ടം അവസാനിപ്പിച്ച് ആഫ്രിക്കൻ പതനം. അത്യുജ്വല വിജയനിലാവിൽ ടീം ഇന്ത്യയും. പരിധികളില്ലാത്ത കട്ടക്കിൽ ഇന്ത്യയുടെ ആഘോഷരാവാണ്. നൂറ്റിയൊന്ന് റൺസിന്റെ വിജയത്തിൽ ഒന്നാം കടമ്പ കടന്ന് വരുന്ന ലോക പോരാട്ടത്തിലേക്ക് ഇന്ത്യൻ വീര്യമൊരു ഓർമ്മപ്പെടുത്തൽ മാത്രം.